പ്രാരാബ്ധങ്ങൾക്കിടയിൽ ലോട്ടറി വിൽപ്പനയിലൂടെ ലഭിച്ച വരുമാനം കൊണ്ട് പഠിപ്പിച്ച മകൾ ആയുർവേദ കോളേജിൽ ഒന്നാമതെത്തിയപ്പോൾ മാതാവിന് നിറഞ്ഞ സംതൃപ്തി. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന ഗിരിജയുടെ മകളാണ് ആയുർവേദ കോളേജിൽ നിന്നും ഒന്നാമതെത്തി അമ്മയുടെ സ്വപ്നങ്ങൾ പൂവണിയിച്ചത്.
അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ പടിഞ്ഞാറെ ചേന്നാട് ഗിരിജയുടെ മകൾ ശ്രീലക്ഷ്മിയാണ് ബി എ എം എസ് പരീക്ഷയിൽ തിരുവനന്തപുരം ആയുർവേദ കോളേജിൽ നിന്നും ഒന്നാമതെത്തിയത്. ലോട്ടറി വിൽപ്പനക്കാരനായ ഭർത്താവ് രഞ്ജൻ ഒൻപത് വർഷം മുൻപ് മരണമടഞ്ഞു. തുടർന്നാണ് ഗിരിജ കുടുംബം പുലർത്താനായി ലോട്ടറി വിൽപ്പന ആരംഭിച്ചത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലാണ് ഗിരിജയുടെ ലോട്ടറി വിൽപ്പന. രണ്ടു മക്കളിൽ മൂത്ത മകളായ ശ്രീലക്ഷ്മിക്ക് എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും എല്ലാ വിഷയത്തിനും എ പ്ലസ് ഉണ്ടായിരുന്നു. എൻട്രൻസ് എഴുതിയാണ് ശ്രീലക്ഷ്മി കോളേജിൽ പ്രവേശനത്തിന് കയറിയത്. അമ്മയുടെ കഷ്ടപ്പാടുകൾ കണ്ടു വളർന്ന മകൾ പഠനം ഒരു തപസ്യയായി ഏറ്റെടുത്തു. ആയുർവേദ മെഡിക്കൽ രംഗത്ത് ഉന്നത പഠനങ്ങൾക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ് ഈ മിടുക്കി.
ഫൈനൽ ഇയറിൽ ഫസ്റ്റ് റാങ്ക് വന്നപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അമ്മ ലോട്ടറി വിറ്റിട്ടാണ് ഞങ്ങളെ രണ്ടുപേരെയും പഠിപ്പിച്ച് പഠിപ്പിക്കുന്നത്. ആ കഷ്ടപ്പാട് അറിഞ്ഞ് തന്നെയാണ് ഇത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് പഠിച്ചതും. ഇനി തുടർന്ന് ഇതിൻ്റെ തന്നെ എം ഡി എടുക്കണമെന്നാണ് ആഗ്രഹം. അങ്ങനെ പരീക്ഷ ഈ ഒരു വർഷം ഒന്നര വർഷമായിരുന്നു ഫൈനൽ ഇയർ. അപ്പം ആ ഒന്നര വർഷം ഒരേ രീതിയിൽ തന്നെയാണ് പഠിച്ചു പോയത്. രാവിലെ എണീറ്റും രാത്രിയിൽ പന്ത്രണ്ട് മണി വരെയൊക്കെ പഠിക്കുമായിരുന്നു.
മകളുടെ പഠനത്തിനുള്ള കഴിവ് തിരിച്ചറിഞ്ഞ് എല്ലാ പിന്തുണയും നൽകി അമ്മ ഒപ്പമുണ്ട്. സ്വന്തമായി ഒരു വീട് പോലുമില്ലാത്ത ഇവർക്ക് മകളുടെ നേട്ടം നൽകുന്ന സന്തോഷം ചെറുതല്ല.
പത്താം ക്ലാസ് മുതൽ എല്ലാ ഫുൾ എ പ്ലസ്സാണ് എല്ലാ വിഷയത്തിനും. പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ്സായിരുന്നു. പിന്നെ ഇപ്പോൾ നാല് വർഷമായിട്ട് കോളേജിലെ ഫസ്റ്റ് മോൾ തന്നെയാണ്. ഇളയാൾ B A M A economics എടുത്ത് പഠിക്കുന്നു അമ്പലപ്പുഴ കോളേജിൽ. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഒമ്പത് വർഷമായി. അത് കഴിഞ്ഞ് ലോട്ടറിയാണ് എൻ്റെ വരുമാനം.
കഴിഞ്ഞ നാലു വർഷവും ശ്രീലക്ഷ്മി തന്നെയായിരുന്നു കോളേജിൽ ഒന്നാമതെത്തിയത്. എൺപത്തിയേഴ് വിദ്യാർത്ഥികളാണ് കോളേജിൽ ആകെയുണ്ടായിരുന്നത്. ചെറുകൂരയിലിരുന്ന് കഷ്ടപ്പെട്ട് പഠിപ്പിച്ച മകൾ കോളേജിൽ ഒന്നാമതെത്തിയതിൻ്റെ ആഹ്ലാദത്തിലാണ് ഇപ്പോൾ ഈ മാതാവ്. Amrita News, Alappuzha.